കല്യാണം കഴിഞ്ഞ് സന്തോഷവും സമാധാനത്തോടു കൂടി നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യരുത്. ഈ ഒരൊറ്റ കാര്യം ചുമ്മാ പോലും നിങ്ങൾ വാ തുറന്ന് ചോദിക്കരുത്. അതായത് ഫസ്റ്റ് നൈറ്റ് കഴിയുമ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഓ, ഇനിയിപ്പോൾ എന്ത് വന്നാലും ഇവരിങ്ങോട്ട് പിരിയത്തില്ല എന്നുള്ള ഒരു സ്നേഹത്തിൽ എന്ത് കാര്യങ്ങളും ചർച്ച ചെയ്യാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ഭർത്താവ് ഒരു ഉമ്മ കൊടുത്തിട്ട് ചോദിക്കും, നിന്നെ ആരെങ്കിലും പ്രേമിച്ചിരുന്നോ എന്ന് ചോദിക്കും. ഭാര്യ ഒരു ഉമ്മ കൂടെ കൊടുത്തിട്ട് 10 ഉമ്മ കൊടുത്തിട്ട് ചോദിക്കും, നിങ്ങളാരെങ്കിലും പ്രേമിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പുള്ളിക്കാരൻ കുറച്ചൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും അവർക്കൊരു സന്തോഷമൊക്കെ. അത് കഴിഞ്ഞ് ഈ തമാശ പറഞ്ഞിരിക്കണ കൂട്ടത്തിൽ അങ്ങനെ ഈ കുറച്ച് ഒരു ദിവസത്തെ കാര്യമില്ല, ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഒരു മാസമൊക്കെ ആകുമ്പോൾ പയ്യൻ ചോദിച്ചു കൊടുക്കും, നിന്നെ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോന്ന്. എന്നിട്ട് ചോദിക്കും, തമാശക്കാണ്, ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും എനിക്ക് വിഷയമൊന്നുമില്ല, ഞാൻ വളരെ വലിയ വിശാല മനസ്കനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. ഈ ചോദിക്കുന്ന സമയത്ത് നമ്മളും പറയും, ആ എനിക്ക് പ്ലസ് 2 പഠിക്കുമ്പോൾ ഒന്നുണ്ടായിരുന്നു, ഡിഗ്രിക്ക് ഒന്നുണ്ടായിരുന്നു, എല്ലാം പോയി, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം. അപ്പോൾ ചോദിക്കും, ഇവരാരെങ്കിലും നിന്നെ തൊട്ടിട്ടുണ്ടോ, ഉമ്മ വെച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. നമുക്കും ഭയങ്കര ഹണിമൂൺ പീക്കിലിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് നമ്മളും അറിയാതെയൊക്കെ ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങും. ലാസ്റ്റ് നിങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടും. നമ്മൾ അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങൾ, കല്യാണത്തിന് മുമ്പ് നടന്ന ഒരു കാര്യം ദയവ് ചെയ്ത് പെണ്ണും ആണും പുറത്തു പറയരുത്. ലൈഫ് ലോങ് ഇത് വീണ്ടും വീണ്ടും വിളിച്ചു പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിച്ചോണ്ടേയിരിക്കും. നിങ്ങൾ പറയുകയേ ചെയ്യരുത്, അവർക്ക് ക്ഷമിക്കാൻ പറ്റില്ല.